അലകളുടെ ശാന്തമായ താളത്തിലേക്കോ അല്ലെങ്കിൽ ഒരു നദിയുടെ മൃദുലമായ ഒഴുക്കിലേക്കോ നിങ്ങൾ എപ്പോഴെങ്കിലും ആകർഷിക്കപ്പെട്ടിട്ടുണ്ടോ? വെള്ളവുമായി നാം പങ്കിടുന്ന ഒരു അഗാധമായ ബന്ധമുണ്ട്. നമ്മുടെ തിരക്കേറിയ ജീവിതത്തിൽ കോൺക്രീറ്റിനാൽ ചുറ്റപ്പെട്ട് ഈ പുരാതന ബന്ധം മറന്നുപോകുന്നത് എളുപ്പമാണ്. നമുക്ക് സമ്മർദ്ദം, വിച്ഛേദം എന്നിവ അനുഭവപ്പെടുന്നു. നമ്മുടെ ആത്മാവ് വരണ്ട നിലം പോലെ വരണ്ടുപോകുന്നു. ഡെഡ്ലൈനുകളും ശബ്ദവും കൊണ്ട് ഓവർവെൽംഡായ ഒരു നഗരവാസി സാറയെ സങ്കൽപ്പിക്കുക. അവൾക്ക് നിരന്തരം ക്ഷീണം തോന്നി. ഒരു വാരാന്ത്യത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി അവൾ അടുത്തുള്ള തടാകത്തിലേക്ക് പോയി, മടിച്ചെങ്കിലും പ്രതീക്ഷയോടെ. അവൾ തീരത്തിരുന്നു ഓളങ്ങളെ നോക്കി. തണുത്ത കാറ്റ്, മൃദുലമായ ഓളങ്ങളുടെ ശബ്ദം അവളുടെ ഉത്കണ്ഠ നിറഞ്ഞ മനസ്സിനെ ശാന്തമാക്കാൻ തുടങ്ങി. അവൾ പല മണിക്കൂറോളം അവിടെ ചെലവഴിച്ചു. ഒരു ലാഘവത്വം തിരിച്ചുവരുന്നത് അവൾക്ക് തോന്നി. ഓരോ സന്ദർശനത്തിലും സാറ ഒരു ശ്രദ്ധേയമായ മാറ്റം ശ്രദ്ധിച്ചു. അവളുടെ സമ്മർദ്ദം മാഞ്ഞുപോയി, പകരം ചിന്തയുടെ വ്യക്തതയും പുതുക്കിയ ഊർജ്ജവും വന്നു. വെള്ളം വെറും സീനറി ആയിരുന്നില്ല, അതൊരു തെറപ്പി ആയിരുന്നു. അത് അവളുടെ ആത്മാവിനെ റീചാർജ് ചെയ്തു. ജലാശയങ്ങൾക്ക് സമീപം നിൽക്കുന്നത് സമാധാനം, mindfulness, സംവേദനാത്മക ഉത്തേജനം എന്നിവ നൽകുന്നു, നമ്മുടെ ക്ഷേമം പുനരുജ്ജീവിപ്പിക്കുന്നു. ഇത് പ്രകൃതിയുമായും നമ്മളുമായും വീണ്ടും ബന്ധപ്പെടാൻ സഹായിക്കുന്നു. ഇത് ആധുനിക ജീവിതത്തിലെ സമ്മർദ്ദങ്ങളിൽ നിന്ന് ഒരു സാങ്ച്വറിയാണിത്. വെള്ളത്തിനായി സമയം കണ്ടെത്തുക. വെള്ളത്തിന്റെ ശക്തി നിങ്ങൾ സ്വയം കണ്ടെത്തുക. ഒരു പ്രാദേശിക അരുവി, ഒരു ശാന്തമായ തടാകം അല്ലെങ്കിൽ ഒരു സൂതിംഗ് ഫൗണ്ടൻ എന്നിവ കണ്ടെത്തുക. അതിന്റെ മാന്ത്രികത നിങ്ങളുടെ ആത്മാവിനെ മാറ്റട്ടെ. കൂടുതൽ പ്രചോദനാത്മകവും ക്ഷേമപരവുമായ കഥകൾക്കായി MalayalamRepo subscribe ചെയ്യുക.